വന്യമായൊരുപ്രണയം. Story Vidya Nair. Presentation Fasna Fasal. Editing Fasaluddin VI. ശരീരത്തിലൂടെ എന്തോ നിക്കിളി കൂട്ടിക്കൊണ്ട് എഴഞ്ഞു നീങ്ങുന്നതായി തോന്നിയിട്ടാണ് വൃന്ദ തൻ്റെ കണ്ണുകൾ ചിമ്മി തുറന്നത്. നന്നായി ഉറങ്ങിപ്പോയതിനാലാവണം വൃന്ദ അല്പം മുന്നേ നടന്നതെല്ലാം തന്നെ പാടെ വിസ്മരിച്ചു പോയിരുന്നു. വൃന്ദ കണ്ണുകൾ ചിമ്മി തുറക്കുന്നതിനോടൊപ്പം തന്നെ തൻ്റെ ഉറക്കത്തിന് ഭംഗം വരുത്താൻ ശ്രമിച്ചതിനെ കൈകൾ കൊണ്ട് തട്ടി മാറ്റാൻ ശ്രമിച്ചു. പെട്ടെന്നാണ് അവളുടെ മാറിൽ അല്പം വേദന പകർന്നു നൽകിക്കൊണ്ട് അവൻ്റെ ദന്തങ്ങൾ ആഴ്ന്നിറങ്ങിയത്. ഉറക്കത്തിൽ അനുഭവപ്പെട്ട അതിശക്തമായ വേദനയിൽ അവളൊന്ന് നീങ്ങിപ്പൊന്തിപ്പോയി. കണ്ണുകൾ മിഴിച്ച് തന്നെ നോക്കിക്കിടന്നിരുന്നവളുടെ മാറിൽ തൻ്റെ അധരങ്ങളും നാവും മെല്ലെ ഓടിച്ചൊന്ന് തഴുകിക്കൊണ്ട് രാഘവേന്ദ്രൻ ഒറ്റ കണ്ണിറുക്കിക്കാട്ടി അവളെ നോക്കുന്നതിനോടൊപ്പം തന്നെ അവൻ തൻ്റെ പ്രവൃത്തി പൂർവാധികം ശക്തിയോടെ വീണ്ടും ആവർത്തിച്ചു. രാഘവേന്ദ്രൻ്റെ ചുണ്ടും നാവും അവളിൽ മെല്ലെ തഴുകി നീങ്ങവേ അവളുടെ ഇരുമിഴികളും തെല്ലൊരാലസ്യത്തോടെ കൂമ്പി അടഞ്ഞുപോയി. ആ കണ്ണേട്ടാ. അവൻ വീണ്ടും അവളിലേക്ക് ശക്തിയായി അമരവേ അവൾ അവനെ തന്നിലേക്ക് കൂടുതലായി വലിച്ചു ചേർത്തിരുന്നു. അവളിൽ പ്രകടമായ മാറ്റങ്ങളെല്ലാം അവനിൽ കൂടുതൽ ആവേശമുണർത്തി. അവർ ഇരുവരുടെയും പ്രണയത്തിന് സാക്ഷിയായി നിന്നിരുന്ന താരകങ്ങളും ചന്ദ്രനും അവരുടെ രതിഭാവങ്ങൾ കണ്ടു നിൽക്കാനാവാതെ മുഖം പൊത്തിക്കളഞ്ഞു. ശാന്തഭരിതമായ അവിടെയെങ്ങും അവർ ഇരുവരുടെയും ശീൽക്കാര ശബ്ദങ്ങൾ മാത്രം നിറഞ്ഞു നിന്നിരുന്നു. അതുവഴി കടന്നുപോയ മന്ദമാരുതൻ പോലും ആ സമയം അതുവഴി കടന്നു വരാൻ മടിച്ചു. കണ്ണേട്ടാ, വേദനിക്കുന്നു. അവളുടെ തളർച്ചയോടെയുള്ള സ്വരം തൻ്റെ കാതുകളിൽ തുളഞ്ഞു കയറവേ അവനൊരു കിതപ്പോടെ അവളെ മെല്ലെ മിഴികൾ ഉയർത്തി നോക്കി. തന്നിലെ കാമം ഏറ്റുവാങ്ങി താമരത്തണ്ട് പോലെ തളർന്നു കിടന്നിരുന്നവളെ കാണെ അവനിൽ വല്ലാത്ത കുറ്റബോധം തോന്നിപ്പോയി. തന്നിലെ വികാരങ്ങൾ ശമിപ്പിക്കാൻ നോക്കുന്നതിനിടയിൽ ഒരിക്കൽ പോലും അവളെപ്പറ്റി ചിന്തിച്ചില്ല എന്നോർത്തപ്പോൾ അവൻ അവനോട് തന്നെ വെറുപ്പ് തോന്നിപ്പോയി. ഛേ! രാഘവേന്ദ്രൻ തൻ്റെ തല ശക്തിയായി കുടഞ്ഞുകൊണ്ട് വേഗം അവളിൽ നിന്നും അകന്നു മാറി. എൻ്റെ കൃഷ്ണ, ഇനി ഞാൻ പറഞ്ഞത് കണ്ണേട്ടന് ഇഷ്ടമായി കാണില്ലായിരിക്കോ? രാഘവേന്ദ്രനിലെ ഓരോ ചെറുഭാവങ്ങളും അതിസൂക്ഷ്മമായി നോക്കിക്കിടന്നിരുന്ന വൃന്ദയിൽ അവൻ്റെ വലിഞ്ഞു മുറുകിയ മുഖം ആശങ്കയും വേദനയും ഉളവാക്കി. അവളുടെ കണ്ണുകൾ നിറഞ്ഞു തൂവി. അവനെ ഒന്നുകൂടെ പാളി നോക്കി വളരെ ആയാസപ്പെട്ടുകൊണ്ട് അവന് നേരെ തിരിയാൻ നേരം അവൻ അവൾക്ക് നേരെ തിരിഞ്ഞുകൊണ്ട് അവളെ തൻ്റെ മാറിലേക്ക് വലിച്ചു ചേർത്തിരുന്നു. ഇടയ്ക്കിടയ്ക്ക് അവൻ്റെ അധരങ്ങൾ മെല്ലെ അവളുടെ നെറുകയിൽ വാത്സല്യ ചുംബനം പകർന്നു നൽകി. അവളൊരു പുഞ്ചിരിയോടെ അവൻ്റെ ഹൃദയത്തുടിപ്പിൻ്റെ താളത്തിൽ തൻ്റെ കണ്ണുകൾ മെല്ലെ ചിമ്മി അടച്ചു. അവൻ്റെ കൈവിരലുകൾ അവളുടെ പുറമേനിയിൽ തെല്ലൊരു താരാട്ട് പോലെ തെന്നി നീങ്ങി.
ഏറെ നേരങ്ങൾ പിന്നിട്ടതും രാഘവ് വൃന്ദയെ തൻ്റെ മാറിൽ നിന്നും മെല്ലെ അടർത്തി മാറ്റി ബെഡിലേക്ക് കിടത്തിക്കൊണ്ട് എഴുന്നേറ്റു. നിലത്തേക്ക് വലിച്ചെറിഞ്ഞിരുന്ന തൻ്റെ ഡ്രസ്സും എടുത്തണിഞ്ഞ് രാഘവ് വൃന്ദയെ തൻ്റെ കൈകളിലേക്ക് മെല്ലെ കോരിയെടുത്തുകൊണ്ട് തറവാടിൻ്റെ പിന്നാമ്പുറം ലക്ഷ്യമാക്കി നടന്നു നീങ്ങി. അല്ല, കണ്ണനെവിടെ? അവനില്ലേ ഇവിടെ? അവൻ മാത്രമല്ല, ആ പെണ്ണ് ഇവിടെ തന്നെയുണ്ട്. എന്താ ഏട്ടാ ഇതൊക്കെ? അവരെയിങ്ങനെ അഴിച്ചു വിടാനാണോ നിങ്ങളുടെ ഉദ്ദേശം? പെട്ടെന്നാണ് ഒരുവളുടെ ശബ്ദം അവരെ ഇരുവരെയും തേടിയെത്തിയത്. നിന്റെ വേദനയൊക്കെ ഇത്ര പെട്ടെന്ന് മാറിയോ? രശ്മിയുടെ സംസാരം ഇഷ്ടമാവാതെ വന്ന സരസ്വതി അവരെ നോക്കി മുഖം അല്പം കറുപ്പിച്ചുകൊണ്ട് ചോദിച്ചു. അതൊക്കെ ചന്ദ്രേട്ടൻ കുഴമ്പിട്ട് തന്നപ്പോൾ തന്നെ മാറിയമ്മേ. രശ്മിയുടെ മറുപടി കേട്ടതും സരസ്വതി അവരെ നോക്കിയൊന്ന് ഇരുത്തി മൂളിക്കൊണ്ട് അവിടെയുള്ള ചെയറിലേക്കിരുന്നു. ആടക്കായ മടി വയ്ക്കാ രശ്മി, പക്ഷെ അടയ്ക്കാമരായ ഞാൻ എന്താ ചെയ്യാ? അവൻ അവൻ്റെ ഇഷ്ടം പോലെ ഇനി ജീവിക്കട്ടെ. ഇനി ഒന്നിലും അഭിപ്രായം പറയാൻ ഞാനില്ല. രാംദാസ് മെല്ലെ ഇടം കണ്ണുകളാൽ തനിക്ക് എതിർഭാഗത്തായി എല്ലാം കേട്ടിരുന്ന സരസ്വതിയുടെ വശത്തേക്കൊന്ന് പാളി നോക്കിക്കൊണ്ട് രശ്മിക്കുള്ള മറുപടി നൽകി. അങ്ങനെ തള്ളിക്കളയാനാവോ ദാസ് നിനക്ക്? പിന്നെ ഞാൻ എന്താ അമ്മ പറയണ്ടേ? ദേ രശ്മി ചോദിച്ചത് അമ്മയും കേട്ടതല്ലേ? അല്ല, ഞാനിതാരോടാ ഈ പറയുന്നേ? അവനെ തലയിൽ വെച്ച് നടപ്പല്ലേ അമ്മ. അമ്മയ്ക്കറിയോ നാട്ടുകാരിപ്പോൾ ഇതേ ചൊല്ലി എന്തൊക്കെയാ പറഞ്ഞു നടക്കുന്നതെന്ന്? ഇപ്പം തന്നെ ആ പെണ്ണ് നമ്മുടെ ആരാന്ന് കരുതിയാ അമ്മ അവളെ പിടിച്ച് ദേവിയാക്കിയത്. ദേ കണ്ടില്ലേ, അതിനെ ചുറ്റിപ്പറ്റി എന്തെല്ലാം അനർത്ഥങ്ങളാ അവിടെ ഉണ്ടായത്. അത് പിന്നെ ദാസ്, ഞാൻ അമ്മ ഇനി കൂടുതലൊന്നും പറയണ്ട. എല്ലാവർക്കും ആ പെണ്ണിനെ മതിയല്ലോ. അവൾ ഇവിടേക്ക് വന്നത് പിന്നെ ഇവിടെ ആർക്കെങ്കിലും ഒരു സ്വസ്ഥത ഉണ്ടായിട്ടുണ്ടോ? ഇനി ഇവിടെ വീടാൻ ബാക്കി എൻ്റെ ചന്ദ്രേട്ടൻ മാത്രമേ ഉള്ളൂ. പാവം വസുന്ധര അടിക്കാത്തൊടിക്കല്ലേ അങ്ങ് പോയത്. പിന്നെ എൻ്റെ ഏട്ടൻ ഒരു കാരണവും കൂടാതെയല്ലേ വീണുപോയത്. പിന്നെ എൻ്റെ മക്കൾ, അങ്ങനെ എത്ര പേരാ ഒരു കാരണവും കൂടാതെ വീണ് കിടപ്പിലായത്. ഇതെല്ലാം ആ വന്ന പെണ്ണിൻ്റെ ജാതകദോഷം കൊണ്ടാ. ഒന്ന് നിർത്തുന്നുണ്ടോ ചേച്ചി? ഓ, എഴുന്നള്ളിയിലോ അമ്പ മഹാറാണി. ഒരു ഞെട്ടലോടെ തനിക്ക് പിന്നിലേക്ക് പിന്തിരിഞ്ഞു നോക്കിയ രശ്മി തനിക്ക് പിന്നിൽ നിന്നിരുന്ന അമ്പയെ നോക്കി മുഖം ചുളിച്ചു. അതെ, ഞാനൊരു മഹാറാണി ആകേണ്ടവൾ തന്നെയായിരുന്നു. പക്ഷെ ആ യോഗം എനിക്കില്ലാണ്ട് പോയി. അങ്ങനെയല്ല, എൻ്റെ ആ യോഗ ഈ വീട്ടിലുള്ളവർ നശിപ്പിച്ചു. എന്താ കഴിഞ്ഞതൊക്കെ ഇത്ര പെട്ടെന്ന് എല്ലാവരും മറന്നോ?
അമ്പ മോളെ. വേണ്ട അമ്മ, ഇനി എന്നെ തടയരുത്. എനിക്ക് പറയാനുള്ളത് എന്തായാലും ഞാൻ പറയും. തന്നെ തടയാൻ നോക്കിയവർക്ക് നേരെ തൻ്റെ വലതുകര ഉയർത്തി കാട്ടിക്കൊണ്ട് അമ്പ സംസാരിച്ചു തുടങ്ങി. ചേച്ചി എന്താ പറഞ്ഞത്? ഈ വീട്ടിലെ ആളുകളെല്ലാം വൃന്ദമോളുടെ ജാതകദോഷം കൊണ്ടാ വീണതെന്നോ? ഛേ, നിങ്ങളോടൊക്കെ എന്താ പറയണ്ടേ? അമ്പ, മിണ്ടിപ്പോവരുത് നിങ്ങൾ. സ്വന്തം സുഖം കണ്ടെത്തി നാട് മൊത്തം ഭാര്യമാരെ കെട്ടിയുണ്ടാക്കി അതിൽ മക്കളെയും ജനിപ്പിച്ച് നടക്കുന്ന നിങ്ങളെപ്പോലൊരു വൃത്തികെട്ട മനുഷ്യനോട് എനിക്ക് സംസാരിക്കാൻ താല്പര്യമില്ല ദാസേട്ടാ. അമ്പാ, എന്താ മോള് നീ? എന്താ അമ്മക്ക് ഞാൻ പറഞ്ഞതിൽ വല്ല തെറ്റും തോന്നുന്നുണ്ടോ? അങ്ങനെ തോന്നുവാണേ അമ്മ കഴിഞ്ഞു പോയ കാര്യങ്ങളൊന്ന് ചിന്തിച്ച് നോക്കുന്നത് നല്ലതായിരിക്കും. ഇന്നും അജ്ഞാതമാണ് സുഭദ്രയുടെ മരണം. അതിന് പിന്നാലെ അവരുടെ ഭർത്താവായ ഈ ഇരിക്കുന്ന ദാസേട്ടൻ്റെ വിവാഹം, അതിലുള്ള മോൻ്റെ ജനനം എല്ലാം കൂടി അമ്മയൊന്ന് കൂട്ടി വായിച്ചു നോക്ക്. അതോ അമ്മയ്ക്കും ഇനിയെല്ലാം അറിയോ? മോളെ അമ്മ, ഞാൻ വേണ്ട, എനിക്കറിയാം അമ്മ എന്താ എന്നോട് പറയാൻ പോകുന്നതെന്ന്. ഈ അമ്പ അന്നും ഇന്നും തന്ന വാക്ക് തെറ്റിച്ചിട്ടില്ല. പക്ഷേ അമ്മ എൻ്റെ വാ മൂടിക്കെട്ടിയെന്ന് കരുതി അമ്മയുടെ മോൻ പുണ്യാളനൊന്നും ആവില്ല. പാപത്തിൻ്റെ ഫലം അനുഭവിച്ചേ മതിയാവും. അതൊരു പ്രത്യേക നിയമ. ആ നിയമം നിങ്ങൾക്കും ബാധക ദാസേട്ടാ. വിളറിയ മുഖവുമായി തന്നിലേക്ക് തന്നെ മിഴികൾ ഊന്നിയിരുന്നവനെ നോക്കി അമ്പ ഒരു പുഞ്ചിരിയോടെ പറഞ്ഞുകൊണ്ട് രശ്മിക്ക് നേരെ തിരിഞ്ഞു. അവൻ്റെ വഴിയിലൊരു തടസ്സമായിട്ട് ആര് ചെന്നാലും അവരുടെ മരണം സുനിശ്ചിതമാണ്. അതുകൊണ്ട് അവൻ്റെ വഴിയിലൊരു തടസ്സമായിട്ട് പോവാതിരിക്കാൻ നീ നിന്റെ മക്കളോട് പോയി പറ രശ്മിച്ചി. അമ്പ അതും പറഞ്ഞ് പുച്ഛിച്ചുകൊണ്ട് പിന്തിരിഞ്ഞ് നടന്നു നീങ്ങി. അമ്പാലിക ഒന്നവിടെ നിന്ന്. ആ ഹാളിൻ്റെ ഒരു മൂലയിൽ നിന്നും അമ്പയ്ക്ക് നേരെ ഉയർന്ന സ്ത്രീ ശബ്ദം കേട്ട് അവിടെ ഉണ്ടായിരുന്നവർ എല്ലാവരും ഒന്ന് നോക്കി. എന്താ? അമ്പ ശബ്ദം കടുപ്പിച്ച് തന്നെ ജയന്തിയെ നോക്കി ചോദിച്ചു. നീ എന്താ പറഞ്ഞതമ്പ? അവൻ്റെ വഴിയിലൊരു തടസ്സമായിട്ട് ആര് ചെന്നാലും അവരുടെ മരണം സുനിശ്ചിതമാണെന്നോ? അല്ല, ആരാ നീ പറഞ്ഞ അവൻ? നിന്റെ കാമുകൻ ആ ഇന്ദ്രനാണോ നീ പറഞ്ഞ കക്ഷി? അതെ, അയാൾ തന്നെയാ. എന്തേ ജയന്തിക്ക് മുട്ടി നോക്കാൻ വല്ല പ്ലാനുണ്ടോ? ഉണ്ടേ പറഞ്ഞാ മതി. ഇനി സംശയം മാറിയില്ലെങ്കിൽ ജയന്തി സ്വന്തം കെട്ടിയവനോട് പോയി ഒന്ന് ചോദിച്ചു നോക്ക്. ആൾക്കറിയാം ജയന്തി ഈ പറഞ്ഞ ആളിനെ. അതുപോലെ ദേ ഈ നിൽക്കുന്ന രശ്മി ചേച്ചിയുടെ പുന്നാര മകൻ ദീപുവിനും ദേ നിൽക്കുന്ന എൻ്റെ ചേച്ചിക്കും മക്കൾക്കും ഒക്കെ ആളെ നല്ല പരിചയമാണ്. അതുകൊണ്ട് നീ ഇവരോട് ചോദിച്ചാലും മതി കേട്ടോ. അമ്പ അതും പറഞ്ഞ് ജയന്തി ഒന്ന് നോക്കി പുച്ഛിച്ചുകൊണ്ട് നടന്നു നീങ്ങി.
എന്താ ഇത്? അമ്പ ആരുടെ കാര്യം ഈ പറയുന്നത്? എൻ്റെ രാഘവേട്ടൻ അയാളാണോ അപ്പൊ തല്ലിയത്? അമ്പ പോയ വഴിയെ നോക്കി കടപ്പൽ ഞെരിച്ച് നിന്നിരുന്ന രശ്മിയെ നോക്കി ജയന്തി ഓരോന്ന് ചോദിക്കാൻ തുടങ്ങി. നാത്തൂനെ, എന്താ ശരിക്കും ഇവിടെ നടക്കുന്നത്? നിങ്ങൾ ആരെങ്കിലും ഒന്ന് പറഞ്ഞതാ. എന്താ അമ്പ ഇപ്പൊ പറഞ്ഞതിൻ്റെയൊക്കെ അർത്ഥം? എനിക്കറിയില്ല, മാറങ്ങട്. രശ്മി അതും പറഞ്ഞ് ജയന്തിയെ തള്ളി മാറ്റി തൻ്റെ റൂമിലേക്ക് നടന്നു നീങ്ങി. ദാസ് പോയി കിടന്നോളൂ. ജയന്തി പോയി കിടക്കാൻ നോക്ക്. ഇനി ചോദ്യം ചെയ്യലൊക്കെ നേരം പുലർന്നിട്ട് മതി. സരസ്വതി ജയന്തിയെയും ദാസിനെയും നോക്കി അതും പറഞ്ഞ് തൻ്റെ റൂമിലേക്ക് നടന്നു നീങ്ങി. തൊട്ടു പിന്നാലെ ദാസും കളം വിട്ടു. എല്ലാവരും എന്നിൽ നിന്ന് എന്തോ കാര്യം മറയ്ക്കുന്നുണ്ട്, അതെനിക്കറിയണം. ജയന്തി അതും സ്വയം പുലമ്പിക്കൊണ്ട് തൻ്റെ റൂമിലേക്ക് നടന്നു നീങ്ങിയിരുന്നു. ദേ ആഹാരം വിളമ്പി വച്ചിരിക്കുന്നു. എനിക്ക് വേണ്ട. സാവിത്രിയെ നോക്കി അല്പം കടുപ്പിച്ച് തന്നെ പറഞ്ഞുകൊണ്ട് കേശവൻ മെല്ലെ തൻ്റെ ചാരുകസേരയിലേക്ക് ചാഞ്ഞു കടന്നു. രാഘവേന്ദ്രനും വൃന്ദയും ഉടനെ മടങ്ങിപ്പോയതിൻ്റെ പ്രതിഷേധത്തിലാണ് കേശവൻ. അതിൻ്റെ ഭാഗമാണ് ആളുടെ ഇപ്പോഴുള്ള നിരാഹാര സമരം. അതെ, അത്താഴപ്പട്ടിണി കിടന്ന് ദൈവകോപം വാങ്ങി വയ്ക്കണ്ട. കുട്ടികൾ ഉടനെ മടങ്ങി വരില്ലേ? നിങ്ങളിങ്ങ് എഴുന്നേറ്റ് വന്നേ. നിന്നോടല്ലേടി ഞാൻ വേണ്ട വേണ്ട എന്ന് പറഞ്ഞത്. സാവിത്രിയുടെ ഉപദേശം ഇഷ്ടമാകാതെ വന്ന കേശവൻ അവരെ നോക്കി അല്പം ദേഷ്യത്തോടെ ശബ്ദം പൊന്തിച്ചു. ഓ വേണ്ടേ വേണ്ട, നാളെ പിള്ളേരിങ്ങോട്ട് വരുമ്പോൾ ദേ ആ ചുവരി പടമായിട്ടിരിക്കും. അല്ല പിന്നെ നീ വാടി ജാനു, നമുക്ക് വല്ലതും കഴിച്ചിട്ട് കിടക്കാം. കേശവന്റെ സംസാരം കേട്ട് അരിശം പൂണ്ടു നിന്ന സാവിത്രി അയാളെ നോക്കി അതും പറഞ്ഞുകൊണ്ട് ജാനുവിനെയും കൂട്ടി ഡൈനിങ് ഹാളിലേക്ക് നടന്നു നീങ്ങി. തുടരും.